കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റ് യൂത്ത് വിംഗ് വ്യാപാരോത്സവ സമ്മാന പദ്ധതിയുടെ രണ്ടാമത് ദ്വൈവാര കൂപ്പൺ നറുക്കെടുപ്പ് നടത്തി. കാക്കാത്തുരുത്തി പള്ളിവളവ് സെന്ററിൽ നടന്ന യോഗത്തിൽ യൂണിറ്റ് വൈസ് പ്രസിഡന്റ് MB Mubarak അധ്യക്ഷത വഹിച്ചു. പള്ളിവളവിലെ പ്രദേശവാസികളും കുട്ടികളും വ്യാപാരികളുമാണ് രണ്ടാമത് ദ്വൈവാര നറുക്കെടുത്തത്. 10 ഗിഫ്റ്റും 10 ഗിഫ്റ്റ് വൗച്ചറുകളുമാണ് ഇന്ന് നറുക്കെടുത്തത്. Unit general secretary MS Sadan, youth wing president Hashim, unit സെക്രട്ടറിമാരായ KR Sathyan, Anwar Modi, ജില്ലാ youth wing secretary UI Shameer, Moonupeedika unit youth wing secretary Saleesh, treasurer Shibad, Ashif, Samad Selfie, Rahim Salalah, Shahul Dasil എന്നിവർ നേതൃത്വം നൽകി. സെപ്റ്റംബറിലാണ് മെഗാ നറുക്കെടുപ്പ് നടക്കുക. സമ്മാനാർഹമായ നമ്പർ താഴെ കൊടുത്തിട്ടുള്ളതാണ്. ബെൽറ്റ് ക്യാമ്പ് 006810, ഷാജഹാൻ 013907, NPM enterprises 001434, steel house 016369, heal producers 01111, bright 012211, Mushtaq 017147, Kakkassery 017914, Salalah mobiles 004248, Zain hotel 015870, NPM enterprises 001428, orange 002167, Kakkassery 017907, GSM mobiles 013642, United gas 014641, Aiwa bakery 008046, tyres India 018212, Mizhi 008298, Shejin 017285.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി.
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, NH 17 road, Triprayar.